മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ബോധമുള്ള മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് തൻ്റെ കുഞ്ഞിനൊക്കെ വലിയ മൂല്യം, വലിയ വാല്യൂ കൊടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇത് വളരെ വ്യക്തമായിട്ടൊരു തെളിവ് കൂടിയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതൊരു മുസ്ലിം മതപണ്ഡിതൻ പ്രസംഗിക്കുന്നൊരു ചെറിയൊരു ഭാഗമാണ്, അതുകൂടി നമ്മൾ ഈ വീഡിയോയിൽ വെക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. ചേലാകർമ്മം സുന്നത്ത് കർമ്മവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കോഴിക്കോടാണ് ആ മരണം സംഭവിച്ചിട്ടുള്ളത്. കേവലം രണ്ട് മാസം മാത്രം പ്രായമായിട്ടുള്ളൊരു കുഞ്ഞാണ് സുന്നത്ത് കർമ്മവുമായി ബന്ധപ്പെട്ട് ഒരു ക്ലിനിക്കിൽ വെച്ച് മരണം സംഭവിച്ചിട്ടുള്ളത്. ഇത് കുറച്ചൊക്കെ മുമ്പേ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുള്ളതാണ്. കുറച്ചൊക്കെ മുമ്പേ ഇപ്പോഴും നമ്മുടെയൊക്കെ നാടുകളിൽ ഈ മുടി വെട്ടുന്ന ആളാണ് ഈ കർമ്മമൊക്കെ ചെയ്യുന്നത്. അത്രത്തോളം ഒരു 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 പ്രധാനപ്പെട്ട ശരീരത്തിലെ ഭാഗം കട്ട് ചെയ്യുന്നത് മുടി വെട്ടുന്ന ഒരാളാണ് ഓരോ നാടുകളിലും. ഇതൊരു യാഥാർത്ഥ്യ. ഇതൊക്കെ ബോധമുള്ള ആളുകൾ കേൾക്കുമ്പോൾ പുച്ഛിച്ചുള്ളൂ, അതൊരു യാഥാർത്ഥ്യമാണ്. ഇതൊരു അന്ധവിശ്വാസമാണ്. അത് സകല ആളുകൾ തിരിച്ചറിയാ, വെറുതെ പറയല്ല. ഈ ഒരു പ്രസംഗം ഞാനത് മുന്നോട്ട് വെക്കും, നിങ്ങൾ അതൊന്ന് ആദ്യം കേട്ടു നോക്കൂ.
ഒരു പ്രമാദമായ വിഷയത്തിന്റെ ഒരു നിങ്ങളോട് അതിന്റെ ഒരു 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 അതിന്റെ ചുരുളഴിച്ചു തരാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. അൽ ഖിതാനു, ചേലാകർമ്മം ചെയ്യുക, ചേലാകർമ്മം ചെയ്യുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ചേലാകർമ്മം ചെയ്യുക എന്ന് പറഞ്ഞ സ്ഥാനത്ത് അൽ ഖിതാനു ലിരിജാലി, പുരുഷന്മാര് ചേലാകർമ്മം ചെയ്യണമെന്നല്ല പറഞ്ഞത്. പുരുഷന്മാരോട് ചേലാകർമ്മം ചെയ്യണമെന്നല്ല പറഞ്ഞത്. മറിച്ച് അൽ ഖിതാനു ഈ പറഞ്ഞത് മുഴുവനും ആണിനും പെണ്ണിനും ബാധ്യത. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖിത്താൻ എന്ന് പറയുന്നത്, ചേലാകർമ്മം ചെയ്യുക എന്ന് പറയുന്നത് അത് ആണിനും പെണ്ണിനും അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ പൊതുവെ നമ്മളൊക്കെ അംഗീകരിക്കുന്നത് മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥമാണ്. അതിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, ആണിനും പെണ്ണിനും ചേലാകർമ്മം നിർബന്ധമാണ്. ദീനിന്റെ ഏതെങ്കിലും രീതിയിലുള്ള കൽപ്പനകൾക്ക് വിരു പിന്നെ വിധേയമായതല്ല, അത് ദീനി വിരുദ്ധമാണ് എന്ന് വിലയിരുത്തിക്കൊണ്ട് ആളുകൾ സംസാരിച്ചു. എനിക്ക് ഈ വിനയത്തോടു കൂടിയിട്ട് എന്റെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരോടൊരു കാര്യം പറയാനുള്ളത്, സാംസ്കാരിക നേതാക്കന്മാരുടെ ഒരു കാര്യം പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ദീനീ വിഷയങ്ങൾ പറയുമ്പോൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ദീൻ പഠിക്കാതെയാണ് പറയുന്നത്, നിങ്ങൾ ദീൻ പഠിക്കാതെയാണ് പറയുന്നത്. നിങ്ങളോട് ആരാ പറഞ്ഞത് ഈ ചേലാകർമ്മം സ്ത്രീകൾ ചെയ്യുന്നത് അത് ദീനി വിരുദ്ധമാണെന്ന് ആരാ നിങ്ങളോട് പറഞ്ഞത്?
ആരാ നിങ്ങളോട് പറഞ്ഞത്? ഗൗരവത്തോടുകൂടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ആണിനും പെണ്ണിനും നിർബന്ധമായ, എന്നാൽ മിക്ക ഇമാമിയങ്ങളുടെ അടുക്കലും പെണ്ണുങ്ങൾക്ക് സുന്നത്താണ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് ചേലാകർമ്മം എന്ന് പറയുന്നത്. അത് ഏത് ഭാഗമാണ് അത് പിന്നെ അതിന്റെ കർമ്മം നടത്തേണ്ടതെന്നും അത് എങ്ങനെയാണ് അതിന്റെ ആ പിന്നെ ഭാഗങ്ങൾ അതെങ്ങനെയാണ് ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതെന്നും ഒക്കെ വളരെ വ്യക്തമായിട്ട് ഗ്രന്ഥങ്ങളിൽ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ചേലാകർമ്മം എന്ന് പറയുന്നത് അത് പരസ്യമാക്കി ചെയ്യൽ സുന്നത്തും സ്ത്രീകളുടെ ചേലാകർമ്മം അത് രഹസ്യമായി ചെയ്യൽ സുന്നത്താണ് എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വളരെ വ്യവസ്ഥാപിതമായി വ്യക്തമായി കൊടുത്തിട്ടുള്ള സാഹചര്യത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അറിയുക, ചേലാകർമ്മം എന്ന് പറയുന്നത് സ്ത്രീക്കും പുരുഷനും നിർബന്ധമായ കാര്യമാണ്. അത് സ്ത്രീകളുടെ വിഷയത്തിൽ സുന്നത്താണ് എന്ന അഭിപ്രായം മിക്ക ഉലമാക്കളും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ എന്തുകൊണ്ട് ഇതുവരെ നടന്നിട്ടില്ല എന്ന് ചോദിച്ചാൽ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റിയ സ്ത്രീകൾ നമ്മുടെ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പല നാടുകളിലും അത് ആവർ ചെയ്തു വരുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അത് ദീനി വിരുദ്ധമാണെന്ന് എഴുതിത്തള്ളാൻ പാടില്ല.
നിങ്ങളിത് കേട്ടില്ലേ? പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ ഇത് കേൾക്കണം. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നമ്മുടെ രാജ്യമൊക്കെ വിട്ടുകഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ സ്ത്രീ ചേലാകർമ്മങ്ങൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ എന്നാൽ ഇത് വലിയ രീതിയിൽ ഈ അന്ധവിശ്വാസത്തിനെതിരെ സമരങ്ങളൊക്കെ നടത്തി അതങ്ങ് അവസാനിച്ചതായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ പോലും സകലരും തിരിച്ചറിയണം, ഇതേ കോഴിക്കോട് സ്വകാര്യമായിട്ടൊരു സ്ഥാപനത്തിൽ സ്ത്രീകളുടെ ചേലാകർമ്മം നടക്കുന്നുണ്ടായിരുന്നു. ആ ക്ലിനിക്കിലേക്ക് ചേലാകർമ്മം നടത്തിയ സ്ഥാപനം യൂത്ത് ലീഗ് പൂട്ടിച്ചിരുന്നു. ആ ക്ലിനിക്കിലേക്ക് യൂത്ത് ലീഗ് സമരം ചെയ്തിട്ടുണ്ട്. അതിന്റെ മാതൃഭൂമിയിൽ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് വന്നിട്ടുള്ളൊരു വാർത്തയാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ചേലാകർമ്മം നടത്തിയ സ്ഥാപനം യൂത്ത് ലീഗ് പൂട്ടിച്ചു. മുസ്ലിം യൂത്ത് ലീഗാണ് കോഴിക്കോട് ആ സ്ഥാപനത്തിലേക്ക് രണ്ടായിരത്തി പതിനേഴിൽ മാർച്ച് നടത്തി അത് പൂട്ടിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ മുസ്ലിം യൂത്ത് ലീഗിന് പുരുഷന്മാരുടെ ചേലാകർമ്മത്തിനെതിരെ സമരം ചെയ്യാൻ തന്റെ ഇടമുണ്ടോ? നമ്മുടെ കേരളത്തിലെ സാഹചര്യങ്ങൾ ഒരുപാട് മാറുന്നുണ്ട്. മുസ്ലിം സ്ത്രീകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, സ്ത്രീകൾക്കും പുരുഷനും ഒരുപോലെ ചേലാകർമ്മം നടത്തണമെന്നാണ് ഇത്തരം തീവ്ര ചിന്താഗതിക്കാര് നിരന്തരം പറയുന്നത്. ഇത്തരം തീവ്ര ചിന്താഗതിക്കാരുടെ ഏത് പ്രസംഗം കേട്ടാലും വ്യക്തമായിട്ട് വിളിച്ചു പറയും അവര്, സ്ത്രീകളും പുരുഷനും ഒരുപോലെ ചേലാകർമ്മം ചെയ്യണമെന്ന്. എന്നാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മൾ ആ സ്ത്രീകളുടെ ചേലാകർമ്മത്തിനെതിരെ നമ്മൾ എടുത്ത് ആറ്റിലെറിഞ്ഞതാ, അതൊരു അന്ധവിശ്വാസമാണെന്ന് നമ്മൾ വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞു. അതേപോലെ തന്നെ പുരുഷന്റെയും അന്ധവിശ്വാസം തന്നെയാണ്, അതിൽ തർക്കം വേണ്ട.
നിങ്ങൾ കേട്ടില്ലേ? അതായത് മുസ്ലിം യൂത്ത് ലീഗൊക്കെ സമരം ചെയ്ത് പൂട്ടിച്ച ആ വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് ഇവിടെ മതപണ്ഡിതന്മാരൊക്കെ എന്തൊക്കെ ബഹളായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്തയുണ്ട്. സ്ത്രീകൾക്ക് ചേലാകർമ്മം അനുഗ്രഹമാണ്, എതിർക്കുന്നവർ ഇസ്ലാമിന്റെ ചരിത്രമറിയാത്തവർ. സ്ത്രീകളുടെ ചേലാകർമ്മം ഇസ്ലാം അംഗീകരിക്കുന്നതാണെന്ന് സുന്നി യുവജന സംഘം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സ്ത്രീകളുടെ ചേലാകർമ്മം നടത്തണമെന്നാണ് തീവ്ര ചിന്താഗതിക്കാർ നിരന്തരം പറയുന്നത്. എന്നാൽ അതിനെ നമ്മൾ ശക്തമായിട്ട് എതിർത്ത് പരാജയപ്പെടുത്തി. ഇനിയും രഹസ്യമായിട്ട് എവിടെ നിന്നോ നടത്തുന്നുണ്ടോ എന്നറിയില്ല. വീട്ടിലെ പ്രസവം പോലും നമ്മൾ അറിഞ്ഞത് സ്ത്രീകൾ മരണപ്പെടുന്ന സമയത്താ. ഇനി ഈ പറയുന്ന സ്ത്രീകളുടെ ചേലാകർമ്മവും നമ്മുടെ കേരളത്തിലൊക്കെ ആരെങ്കിലും നടത്തുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. നിലവിലേതായാലും കേരളത്തിൽ ഇല്ല എന്നാണ് നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പൊ മുസ്ലിം സ്ത്രീകൾ മനസ്സിലാക്കുക, സ്ത്രീകളുടെ ചേലാകർമ്മം അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് തള്ളിയതുപോലെ പുരുഷന്മാരുടെ, തൻ്റെ കുഞ്ഞുങ്ങളുടെ, തൻ്റെ ആൺമക്കളുടെ ചേലാകർമ്മവും അന്ധവിശ്വാസമാണെന്ന് വിശ്വസിക്കുക. ഈ പ്രസംഗിച്ച ആളുകളെ പോലെയുള്ള തീവ്ര ചിന്താഗതിക്കാരുടെ ശൈലി മുസ്ലിം സ്ത്രീകൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അവരെന്താ ശൈലി? വീട്ടിലെ പ്രസവം നടത്തിക്കൂ, എന്നിട്ട് ഈ പറയുന്ന ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, അടുത്തത് കിട്ടും. ഇനി ഭാര്യ മരണപ്പെട്ടില്ല, കുട്ടി മരണപ്പെട്ടാൽ അടുത്തത് വരും. ഇതാണ് ഇവരുടെ ഒരു ശൈലി. എന്നാൽ പത്തു മാസം നൊന്തു പ്രസവിക്കുന്ന മുസ്ലിം സ്ത്രീകൾ തിരിച്ചറിയാ തന്റെ കുഞ്ഞുങ്ങളെ അന്ധവിശ്വാസത്തിന് വിട്ടുകൊടുക്കണോ എന്നുള്ളത്. മുസ്ലിം സ്ത്രീകൾക്ക് ഈ വിഷയത്തിൽ വലിയ ബോധത്തിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഒരു അന്ധവിശ്വാസമാ. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കുന്നു. ഇത് സുന്നത്ത് കർമ്മം എന്നാ പറയുന്നത്. സുന്നത്ത് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? നിർബന്ധമില്ലാത്ത വിഷയം. അപ്പൊ ഇതൊക്കെ തന്നെ ബോധമുള്ള കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ തിരിച്ചറിയാ. നമ്മുടെ കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങൾക്ക് ഇതിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇതിനെതിരെ ശബ്ദിക്കണം. ഇനി ഈ കാലത്ത് മുസ്ലിം യൂത്ത് ലീഗിന്, മുസ്ലിം ലീഗിന് ധൈര്യമുണ്ടോ ഈ പുരുഷന്മാരുടെ ചേലാകർമ്മത്തിനെതിരെ രംഗത്ത് വരാൻ? അന്ധവിശ്വാസമാണ്, ഒരു തർക്കമില്ലാത്ത വിഷയ. സ്ത്രീകളുടെ ചേലാകർമ്മം എങ്ങനെയാണോ അവസാനിപ്പിച്ചത് അതേപോലെ തന്നെ പുരുഷന്മാരുടെയും ചേലാകർമ്മം നിരോധിക്കണം. അതൊരു അന്ധവിശ്വാസമാണ്. നമ്മുടെ രാജ്യത്ത് ഒരുപാട് മതങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത്തരം മതങ്ങളൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾ കാലക്രമേണ അന്ധവിശ്വാസങ്ങളെയൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ എല്ലാ മതങ്ങളും മുന്നോട്ട് പോകണം. ഇതൊരു അന്ധവിശ്വാസമാണ്, അതൊരു തർക്കമില്ലാത്ത വിഷയമാണ്. ഇനി മതം വിശ്വസിച്ച് പോയിട്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ചേലാകർമ്മം ചെയ്യണോ? ചെയ്തു കൊള്ളട്ടെ. പക്ഷെ കുട്ടികളുടെ മേലേക്ക് വരുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അതൊരു അതിക്രമമാണ്, അത് അംഗീകരിക്കാൻ പറ്റാത്തത് തന്നെയാണ്. ഏ പറയുന്ന കോഴിക്കോട് സംഭവിച്ച വിഷയമൊന്നും ഇനിയും നമ്മുടെ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഭരണപക്ഷമായിട്ടുള്ള ഇടതുപക്ഷം, അതേപോലെ തന്നെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ്, ഈ യു ഡി എഫ്, ഇവർ ഇവരിലൊക്കെ പെട്ടിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഇതിനെതിരെ, അന്ധവിശ്വാസത്തിനെതിരെ ശക്തമായിട്ട് ശബ്ദിച്ചാലേ ഇത്തരം കാര്യങ്ങൾ ഇനിയും സംഭവിക്കാതിരിക്കൂ. അതെങ്ങനെയാ ഇതിനെക്കുറിച്ചൊക്കെ മിണ്ടാൻ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരെ പേടിച്ച് ഇവർക്കാർക്കെങ്കിലും സാധിക്കുമോ?